പ്രതിപക്ഷ കക്ഷികൾ ഒക്കെ പറയുന്നത് കേട്ടാൽ തോന്നും ഈ തീവ്ര പരിഷ്കരണ പദ്ധതികളൊക്കെ തന്നെ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനൊക്കെ ഇപ്പം ഏതോ നരേന്ദ്രമോദി കൊണ്ടുവന്നതാണെന്ന് തോന്നുന്ന രീതിയിലാണ് ഇവരൊക്കെ പറയുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ നടന്നു വരുന്നൊരു പ്രക്രിയയാണ്. ഇന്ത്യയിൽ എട്ട് തവണ തീവ്ര പരിഷ്കരണ പരി ഈ നടത്തിയിട്ടുണ്ട്, എസ് ഐ ആർ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ഇന്നൊന്നും കൊണ്ടുവന്ന കാര്യമല്ല. സത്യത്തിൽ എല്ലാ തെരഞ്ഞെടുപ്പിന് മുമ്പിലും മുമ്പ് മുമ്പും ഇങ്ങനെയൊരു പ്രക്രിയ നടത്തി എസ് ഐ ആർ നടത്തേണ്ടതാണ് സത്യത്തിൽ. പക്ഷേ കഴിഞ്ഞ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാലിന് ശേഷം ആ പ്രക്രിയ നടന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. കാരണം വോട്ടർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്നത് എന്താണ്? വോട്ടർ പട്ടികയുടെ ക്വാളിറ്റിയാണ്. ആ വോട്ടർ പട്ടിക നല്ല വോട്ടർ പട്ടികയായിരിക്കണം എന്ന് എപ്പോഴും ആവശ്യപ്പെടുന്നത് രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ ഭരണഘടനാപരമായ ചുമതലയാണത്. ഈ ഇതൊന്നും ഇപ്പം തുടങ്ങിയതല്ലല്ലോ. ഇത് നമ്മുടെ ഭരണഘടനയിൽ പ്രത്യേകമായിട്ട് മുന്നൂറ്റി ഇരുപത്തിനാല്, മുന്നൂറ്റി ഇരുപത്തഞ്ച്, മുന്നൂറ്റി ഇരുപത്താറ്, മുന്നൂറ്റി ഇരുപത്തേഴ്, മുന്നൂറ്റി ഇരുപത്തെട്ട്, മുന്നൂറ്റി ഇരുപത്തൊമ്പത് ഇതിലൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ജനപ്രാതിനിധ്യ നിയമത്തിൽ പറയുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത്തിനാലിൽ പറയുന്നുണ്ട് വോട്ടർ പട്ടിക തയ്യാറാക്കേണ്ടതിൻ്റെ ചുമതല ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പം Election Commission അത് കൃത്യമായ രീതിയിൽ വോട്ടർ പട്ടിക അത് നടത്തുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളെയും വിമർശിക്കുന്നു എന്ന് ഉള്ള ആളുകൾ ഇതിനെ വിമർശിക്കുകയാണെന്നാണ് നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവുന്നത്. ഇപ്പം ബീഹാറിൽ ജനം ഇതിനൊക്കെ വലിയ ക്യാമ്പയിൻ നടത്തിയിട്ട് ബീഹാറിൽ കണ്ടില്ലേ, ബീഹാറിൽ ആകെ രണ്ടക്കത്തിലാണ് കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. കാരണം എന്തിനേയും അടച്ചാക്ഷേപിക്കണം. അപ്പം അതിന് ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ആളുകൾ ഇപ്പം ബീഹാറിലെ അറുപത്തിനാല് ലക്ഷം പേരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് ആദ്യത്തെ ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. അതിൽ തന്നെ വളരെ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട് ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് ലക്ഷം പേർ മരിച്ച ആളുകളായിരുന്നു. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലൊക്കെ നമുക്കറിയാം മരിച്ച ആളുകൾ വോട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മുപ്പത്തിയഞ്ച് ലക്ഷം പേര് ബീഹാറിൽ നിന്ന് പുറത്തേക്ക് പോയ ഔട്ട് മൈഗ്രൻസ് ആയിട്ടുള്ള ആളുകളാണ്. അതേപോലെ തന്നെ ഏഴ് ലക്ഷം പേര് പല സംസ്ഥാനങ്ങളിലും വോട്ടുള്ള ആളുകളാണ്. അപ്പം നമ്മളെ രാജ്യത്ത് ഏറ്റവും അധികം അർബനൈസേഷൻ നടക്കുന്നു. Kerala ത്തിൽ അർബനൈസേഷൻ ഏറ്റവും കൂടുതലാണ്. അർബനൈസേഷൻ നടക്കുന്നു, മൈഗ്രേഷൻ നടക്കുന്നു. അങ്ങനെയുള്ള സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതല എന്ത് എന്ന എന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന്, അർഹരായ എല്ലാവർക്കും വോട്ടവകാശം ഉണ്ടാവുമെന്ന് ഉറപ്പ് വരുത്തുകയും അർഹരല്ലാത്ത ആളുകൾ വോട്ട് വോട്ട് ചെയ്യുന്നില്ല അല്ലെങ്കിൽ അവർക്ക് വോട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതലയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് വിദേശികളായിട്ടുള്ള ആളുകൾ വിദേശികളായിട്ടുള്ള ആളുകൾ ഇന്ത്യൻ ഇന്ത്യയിൽ വോട്ട് ചെയ്യുന്നില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതലയാണ്. അതേപോലെ തന്നെ മരിച്ച ആളുകളെ ഒഴിവാക്കണം. കാലാകാലങ്ങളായിട്ട് മരിച്ച ആളുകളുടെ വേണ്ടി വേറെ ആളുകൾ വോട്ട് ചെയ്യുന്നു. പിന്നെ നമുക്ക് നമ്മുടെ ജനസംഖ്യാപരമായ വളർച്ചയേക്കാൾ കൂടുതൽ വോട്ടറുടെ എണ്ണം കൂടുന്ന സമയത്ത് അത് നമുക്ക് മനസ്സിലാവും. ഈ അത് സംസ്ഥാന Election Commission നടത്തുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണെങ്കിലും എല്ലാ സ്ഥലത്തും വോട്ടർ പട്ടികയിൽ അപാകതയുണ്ട്. കാരണം ഇന്ത്യയെ പോലെ കോടിക്കണക്കിന് ആളുകൾ വരുന്ന സ്ഥാനത്ത് വോട്ടർ പട്ടികയിൽ അപാകത ഉണ്ടാകും, ബൂത്തുകൾ അറേഞ്ച് ചെയ്യുന്നതിൽ അപാകത ഉണ്ട്. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ് പേരിലധികം ഒരു ബൂത്തിൽ പാടില്ലെന്ന്. ഇപ്പോൾ ഇന്ന് ഇന്ന് രാവിലെ എൻ്റെ ഒരു അനുഭവം പറയാം. മലയാള മനോരമയുടെ തിരുവനന്തപുരത്തൊരു പ്രമുഖ ലേഖകനെ ഞാൻ കണ്ടു. അപ്പോൾ എൻ്റെ ബൂത്തിലാണ് അദ്ദേഹം വോട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഭാര്യയും മക്കളൊന്നും വോട്ട് ചെയ്യാൻ വന്നില്ലേ എന്ന് വെച്ച സമയത്ത് പറഞ്ഞു അവർ വേറെ സ്കൂളിലാണ് വോട്ട്. അപ്പോൾ ഒരു വീ ഒരു വീട്ടിലുള്ള ആൾ, മനസ്സിലായില്ല, അത് ഒരു വീട്ടിൽ താമസിക്കുന്ന ആളുടെ ആൾക്ക് ഭർത്താവിന് ഒരു ബൂത്തിലും ഭാര്യയ്ക്കും മക്കൾക്കും വേറെ ബൂത്തിലാണ് വോട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് അപാകതകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഈ അപാകതകൾ മാറ്റുക എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭരണഘടനാപരമായ ചുമതലയാണ്. അവരുടെ ചുമതലയാണ് വോട്ടർ പട്ടിക കൃത്യമാക്കുക എന്നുള്ളത്. അപ്പം ഇതിനെ എന്തിനാണ് എതിർക്കുന്നതെന്നാണ് മനസ്സിലാവാത്തത്. ഇപ്പം പല ഗവൺമെൻറ്റുകൾ, തമിഴ്നാട് ഗവൺമെൻറ്റൊക്കെ വന്നു, പക്ഷേ Kerala ഗവൺമെൻറ് അവരിതിനെ എതിർത്തില്ല കേട്ടോ. അതായത് സി പി എമ്മും സി പി ഐയും കോൺഗ്രസും ഒക്കെ എതിർത്തിരുന്നെങ്കിലും Kerala ഗവൺമെൻറ് ഡേറ്റ് മാറ്റണം എന്നാവശ്യപ്പെട്ടു. നോട്ടിഫിക്കേഷനെതിരായിട്ടല്ല അവർ കേസ് പോയിരിക്കുന്നത്, ഡേറ്റ് മാറ്റണം എന്നുള്ള ആവശ്യമാണ്. ആ ഡേറ്റ് മാറ്റുന്ന ആവശ്യം ഇപ്പം തന്നെ ഇത് പൊളിഞ്ഞു കഴിഞ്ഞു ആവശ്യം. കാരണം എന്താണ്, ഇത് നേരത്തെ ഒക്ടോബർ ഇരുപത്തേഴാം തീയതി നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്താണ് അവരിതിനെ എതിർത്തത്. അന്ന് പറഞ്ഞിരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നായിരുന്നു. ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം പേരാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടത്. അതുപോലെ തന്നെ അറുപത്തയ്യായിരം പോലീസുകാർ വേണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ Kerala ത്തിൽ അഞ്ച് ലക്ഷം സർക്കാർ ജീവനക്കാരുണ്ട്. അപ്പം ഇതിനാകെ വേണ്ടത് ഇരുപത്തി അയ്യായിരത്തോളം പേര് മാത്രമാണ് എന്യൂമറേഷൻ ജോലികൾക്കായിട്ട് ആവശ്യമുള്ളത്. അപ്പം ഒരിക്കലും എന്തുകൊണ്ട് അതിനെ എതിർക്കാൻ വേണ്ടി എതിർക്കാൻ ഒരു ഒരു പ്രക്രിയ അങ്ങനെ നടക്കുകയല്ലേ? അപ്പം ആ ഒരു പ്രക്രിയ എന്തിനു വേണ്ടിയാണ് എതിർക്കുന്നത്? അപ്പം നമ്മുടെ നാട്ടിൽ കൃത്യമായിട്ട് ഭരണഘടനാ സംവിധാനങ്ങൾ അവരുടെ ജോലി ചെയ്യുന്ന സമയത്ത് വോട്ടർ പട്ടിക അത് ക്ലിയർ ചെയ്യുന്ന സമയത്ത്, അത് കൃത്യമാക്കുന്ന സമയത്ത്, മരിച്ച ആളുകൾ വോട്ട് ചെയ്യുന്നില്ല എന്ന് ഉറപ്പ് വരുന്ന സമയത്ത് ഒന്നിലധികം പേർക്ക് ഇപ്പം തന്നെ നമ്മൾ ജസ്റ്റ് ഇതാ ഇപ്പം നമുക്ക് വഞ്ചിയൂരിൽ കണ്ടതല്ലേ, Kerala ത്തിലെ അഡീഷണൽ ഡി ജി പി, ഒരു senior I P S officer, അതേപോലെ തന്നെ just retired I A S officer, ഒരു ഫാമിലിയാണ്. അവരുടെ വീട്ടിൽ വോട്ട് ചേർന്നിരിക്കുക അഞ്ച് പേര്, അവർക്കറിയില്ല. ആ ആളുകൾ വോട്ട് വന്ന് അവർ ചെയ്യും വോട്ട്. അപ്പം അങ്ങനെയുള്ള കൃത്രിമം, അത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന് കീഴിലുള്ള പ്രോസസ്സാണ്. പക്ഷേ ഇങ്ങനെയുള്ള കൃത്രിമം കൃത്യമായി നടക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലൊക്കെ നമ്മളത് നേരിട്ട് കണ്ട പല അങ്ങനെയുള്ള ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുള്ള സമയത്ത് ഇത് നേരെയാക്കുന്ന പ്രക്രിയ എന്തിനാണ് എതിർക്കുന്നത്? ഇങ്ങനെ ആർക്കും കൊണ്ട് കേസ്, സംസ്ഥാന സർക്കാർ തന്നെ കേസുമായിട്ട് പോയാലോ?
വ്യക്തമാണ്.